ഇതാ നന്ദ ചേച്ചി കത്തി, ഇതിനോട് മുറിച്ചോ. അതേ മോളെ, അത് വാങ്ങി മുറുക്കി. ആ മുത്തശ്ശി. ഇതാ മുത്തശ്ശി, ഇത് കഴിക്ക്. മുത്തശ്ശിക്ക് ഷുഗർ ആണേലും നല്ല രസമുണ്ട്. ഇനി എൻ്റെ പൊന്നുമോള് കഴിക്ക്. ആ മുത്തശ്ശി. ഇനി എല്ലാരും വാ, എല്ലാരും കഴിക്ക്. ശരി അമ്മ. അബി എന്തോ ചിന്തയിലാണല്ലോ. എന്തായാലും വേണ്ടില്ല, ഒന്ന് സംസാരിച്ചു നോക്കാം. അബി, അബി.
എലീന, നീയോ?
എന്താ അബി, എനിക്ക് വന്നൂടെ?
ഒരാളെ റൂമിലേക്ക് വരുമ്പോ അറ്റ്ലീസ്റ്റ് ഒന്ന് നോക്ക് ചെയ്തിട്ട് വന്നൂടെ?
ഞാൻ ഒരുപാട് നേരം പുറത്തുനിന്ന് വിളിച്ചു, അബി കേട്ടില്ല.
കേട്ടില്ലേ വരരുത്.
എന്താ അബി ഇങ്ങനെയൊക്കെ പറയുന്നേ?
എന്റെ അനുവാദം ഇല്ലാതെ എന്തിനാ എന്റെ റൂമിലേക്ക് വന്നത്? അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
നമ്മൾ തമ്മിൽ അതൊക്കെ വേണോ അബി?
നമ്മൾ തമ്മിൽ എന്താ?
അല്ല, നിന്റെ ഫ്യൂച്ചർ പ്ലാൻ എന്താ?
എനിക്കത് നിന്നോട് പറയേണ്ട ആവശ്യമില്ല.
ഓ, നീ ഇപ്പോഴും നന്ദനെ ആലോചിച്ചിരിക്കുകയാണോ?
ആണെങ്കി
എന്തിനാ അബി എന്നോട് ചൂടാവുന്നേ?
അലീന, നീ പോയേ.
ഒരു ഗസ്റ്റ് വന്ന എങ്ങനെയാണോ ബിഹേവ് ചെയ്യേണ്ടത്?
നീ എന്നെ അത് പഠിപ്പിക്കണ്ട.
നീ എന്തിനാ എന്നോട് വെറുതെ ചൂടാവുന്നത്?
എന്റെ റൂമിലേക്ക് വന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് തന്നെ.
പ്ലീസ് അബി, എന്നോട് ഇങ്ങനെ ബിഹേവ് ചെയ്യല്ലേ.
ശരി, നീ എന്തിനാ വന്നത്?
എടാ, നമ്മുടെ കമ്പനിയിൽ നിനക്ക് വന്ന് ജോലി ചെയ്തൂടെ?
ഏത് കമ്പനിയിൽ? ഓ, അമ്മയുടെ വക്കാലത്തായിട്ട് വന്നായിരിക്കില്ലേ നീ?
ആൻറ്റി എന്നോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. കല്ലുൻ്റെ അമ്മേൻ്റെ കമ്പനി നിനക്ക് വന്നൂടെ? നിനക്ക് നല്ലൊരു പൊസിഷനും നല്ലൊരു സാലറിയും തരും.
എനിക്കതിന് താല്പര്യമില്ലെങ്കിലോ?
പിന്നെ തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോകാനാണോ നിന്റെ തീരുമാനം?
അത് എനിക്ക് നിന്നോട് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല.
ഇവനിപ്പോൾ എങ്ങനെയൊന്ന് പറഞ്ഞു മനസ്സിലാക്കുക. അമ്പിനും വില്ലുവിനും ഇവൻ അടുക്കുന്നില്ല. ആ ഐഡിയ കിട്ടി. നീ എന്തൊരു മണ്ടനാബി. തിരിച്ചു പോയി കഴിഞ്ഞാൽ നന്ദനന്റെ സ്വപ്നങ്ങളല്ലേ അവിടെ നീ കാണൂ. അവളുടെ ഓർമ്മകളല്ലേ നിനക്ക് ബാംഗ്ലൂരിൽ കിട്ടൂ. നിന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല, ഞാൻ പറയണ്ടേ പറഞ്ഞു. എന്തായാലും നീ ആലോചിച്ച് നോക്ക്, എന്നിട്ട് നല്ലൊരു തീരുമാനം തന്നെ എടുക്ക്. പണി ഏറ്റെന്നാ തോന്നണേ. ഹ ഹ ഹ. എന്നാ ശരി അബി, ഞാൻ പിന്നെ വരാം.
അവൾ പറഞ്ഞ ശരിയാണല്ലോ. ബാംഗ്ലൂരിലേക്ക് പോയാൽ നന്ദുവിനെ എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. സ്റ്റെല്ലാൻഡിന്റെ കമ്പനി തന്നെ ജോലി നോക്കുന്നതാ ഉചിതം.
അപ്പൊ ചേച്ചി പറഞ്ഞത് അഭിചേട്ടന് മനസ്സിലായിട്ടുണ്ടോ? ഞാൻ കൊടുത്ത പണി ഏറ്റിട്ടുണ്ട് കല്ലുമോളെ. നീ നോക്കിക്കോ, നമ്മുടെ കമ്പനി തന്നെ അബി വരും. അതേതായാലും പൊളിച്ച്. അഭിചേട്ടൻ നമ്മുടെ കമ്പനി വന്ന ചേച്ചി എന്തായാലും അഭിചേട്ടനുമായിട്ട് ലവ് ആയിക്കൊണ്ടേ. അതൊക്കെ ഞാൻ നോക്കിക്കോളാം കല്ലുമോളെ, നീ കണ്ടോ.
എന്താടി ഇങ്ങനെ നോക്കി ചിരിക്കുന്നേ? നന്ദു ചേച്ചി ഇപ്പം എന്ത് പറഞ്ഞാലും മുത്തശ്ശി കേൾക്കും. ഒന്ന് പറയോ നമുക്ക് ബീച്ചിൽ പോവാന്? ബീച്ചിൽ പോവാനോ? ഇപ്പോഴോ? ആ നന്ദു ചേച്ചി, അന്ത്രൂനെയും കൂട്ടാം. പ്ലീസ് ഒന്ന് പറയോ. ആ ഞാൻ പറഞ്ഞോക്കാം. ആ അയ്യോ ചോളി, എന്നാ വേഗം പറ. ഞാൻ പറഞ്ഞതാന്ന് പറയരുതേ. അമ്പടി, ഇല്ല പറയില്ല. മുത്തശ്ശി, മുത്തശ്ശി. എന്താ നന്ദുമോളെ? മുത്തശ്ശി, നമുക്ക് എല്ലാവർക്കും ഒന്ന് ബീച്ചിൽ പോയാലോ? ഇപ്പോഴോ? അതെ മുത്തശ്ശി, നമ്മൾക്ക് ഇങ്ങനത്തെ സമയത്തേക്കല്ലേ പോകാൻ പറ്റൂ. അതെ അമ്മേ, നമുക്ക് പോവാം.
മക്കളെ ആഗ്രഹമില്ലമ്മേ, നമുക്ക് പോകാം.
എന്നാ ശരി, നമുക്ക് പോവാം. ഏ ഏ ഏ
എന്താ സന്തോഷം.
കല്ലു, നീ ആ ബോട്ട് കണ്ടോ? പൊട്ടി തകർന്ന ബോട്ട്. ആ കണ്ടു. എൻ്റെ ശത്രുവിൻ്റെ മനസ്സിപ്പം എങ്ങനെയായിരിക്കും? ആകെ പൊട്ടി തകർന്ന്. <laughs> ഞാൻ ആ പൊട്ടി തകർന്ന ബോട്ടിൻ്റെ മുകളിൽ കയറിയൊന്ന് വിജയം ആഘോഷിക്കട്ടെ. ആ അത് നല്ലത്. പുറകിൽ നിന്ന് എനിക്ക് കൈയടിക്കാൻ ആ കൊച്ചു പിള്ളേരും കാണും. ആ അത് അടിപൊളിയായിരിക്കും. നീ കണ്ടോ കല്ലു ഞാൻ കയറാൻ പോകുന്നത്? എങ്ങനെയുണ്ട് കല്ലുമോളെ? അടിപൊളിയായിട്ടുണ്ട് എലീന ചേച്ചി. എന്നെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഓ, ഈ എലീന ചേച്ചി ഒരു സംഭവം തന്നെ. ഇനി വിജയം ഈ എലീനയുടേത് മാത്രമാണ്. <laughs> അബി അതെനിക്ക് സ്വന്തം. ആ നന്ദനെ ഞാൻ ഒതുക്കി. ഇനി അബിയെ എന്നിലേക്ക് അടുപ്പിക്കാൻ എനിക്കൊരു പണിയും ഇനിയില്ല. അബി ഞാൻ പറഞ്ഞ വാക്കുകളിൽ വീണിട്ടുണ്ട്. എന്തായാലും ജോലിക്ക് വരും. എലീന ചേച്ചി താഴെ വാ, നമുക്ക് പോവാം. ആ മോളെ ഇപ്പൊ വരാം. ഇനി വീട്ടിൽ പോവാല്ലേ എലീന ചേച്ചി? അതേ മോളെ, വീട്ടിൽ പോവാം.